ചിയ്യാരം സെന്റ് വിൻസെന്റ് പോൾ സൊസൈറ്റിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ചിയ്യാരം വിജയമാതാ പള്ളിയിൽ ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ ഒല്ലൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ സമാപന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ചിയ്യാരം Saint Vincent de Paul Conference president Vijo Joy Pallissery അധ്യക്ഷത വഹിക്കും. റവന്യൂ മന്ത്രി കെ രാജൻ ചിയ്യാരം സെന്റ് വിൻസെന്റ് പോൾ കോൺഫറൻസിന്റെ സ്ഥാപക അംഗങ്ങളെ ആദരിക്കും. സമാപന പൊതുസമ്മേളനത്തോടനുബന്ധിച്ച് ഇടവക അംഗങ്ങളുടെ കലാപരിപാടികളും കലാസദൻ അവതരിപ്പിക്കുന്ന ലഘുനാടകവും സ്നേഹവിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്. വാർത്താസമ്മേളനത്തിൽ വിജോ ജോയ്, കുര്യാക്കോസ് പെല്ലിശ്ശേരി, joint general convener Baiju Paul, finance convener Rafi Kadavi, ചികിത്സാ സഹായം കൺവീനർ ഇ ജി സാംസൺ എന്നിവർ പങ്കെടുത്തു.
വൈകിട്ട് ആറു മണിക്കാണ് ജൂബിലി ആഘോഷിക്കുന്നത്. തുടക്കം തൊട്ട് പലതരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ നടത്തി ഇപ്പോൾ അമ്പത് വർഷം എത്തിയിരിക്കുകയാണ്. ഭവന നിർമ്മാണം, ഭക്ഷ്യസഹായം, ചികിത്സാ സഹായം, വൈദ്യ
സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ഞങ്ങൾ സംഘടനയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു നാല് ഭവനങ്ങൾ ഞങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. അത് ഭവനങ്ങൾ താമസിക്കാൻ സൗകര്യപ്രദമായ രീതിയിൽ ഒരു നാല് ചെറിയ വീടുകൾ.
ഇതിന് മുന്നേ ഞങ്ങൾ ഞങ്ങളുടെ പെരുന്നാൾ സെപ്റ്റംബറിലാണ് ഞങ്ങളുടെ പെരുന്നാളായിരുന്നത്, വിൻസെന്റ് പോളിന്റെയും. അതിനോടനുബന്ധിച്ച് ഞങ്ങൾ ഇതേപോലെ തന്നെ ഈ ആവശ്യക്കാർക്ക്, ഈ ദത്ത് കുടുംബങ്ങളുണ്ട് വിൻസെന്റ് പോളിനെ സംബന്ധിച്ച്, അവർക്ക് ഇരുപത്തഞ്ച് കിറ്റ് കൊടുത്തിട്ടുണ്ട് ഏകദേശം ഒരു.
അതിന്റേതായ കോൺഫറൻസും കാര്യങ്ങളാണ് നടത്തുന്നത്. പക്ഷേ ചിയ്യാരത്ത് സ്വന്തമായ ഒരു കെട്ടിടവും അതുപോലെ അതിന്റെ പ്രവർത്തനങ്ങൾ അങ്ങനെ നല്ല രീതിയിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ തന്നെ ആരംഭിക്കാൻ സാധിച്ചു. ഇന്ന് എന്താ പറയുക, സ്വന്തമായൊരു കെട്ടിടത്തിൽ, സംഘടനയുടേതായ ഒരു കെട്ടിടത്തിൽ.